ജീവിതത്തിൽ ഒരിക്കലും തെറ്റ് ചെയ്യാതെ തന്റെ റബ്ബിന്റെ മുന്നിലെത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഒരു തെറ്റും ചെയ്യാതെ ആരുടെയും കുറ്റങ്ങളും കുറവുകളും ഒന്നും പറയാതെ ജീവിക്കാൻ വേണ്ടി അദ്ദേഹം ആരാരുമില്ലാത്തൊരു ദ്വീപിലേക്ക് പോവുകയാണ്. അവിടെ പച്ച ഇലകളും അതുപോലെ തന്നെ റൊട്ടിയും വെള്ളവും കുടിച്ചിട്ട് ഒരുപാട് കാലം അള്ളാഹുവിന് വേണ്ടി അദ്ദേഹം ഇബാദത്തെടുത്തു. ആരോടും സംസാരിക്കുവാൻ അവിടെ മറ്റു ജനങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ എല്ലാ സമയത്തും പടച്ച റബ്ബിന്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് ഇബാദത്തെടുത്തുകൊണ്ടിരുന്നു. ഒരുപാട് റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ ഒരിക്കൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ച റബ്ബെ, നിന്റെ മുന്നിൽ ഞാൻ സുജൂദിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ നിന്നിലേക്ക് വിളിക്കണേ എന്നുള്ളത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അള്ളാഹു ആ ആഗ്രഹവും നിറവേറ്റി. അങ്ങനെ അദ്ദേഹം നിസ്കാരത്തിൽ സുജൂദിൽ കിടക്കുന്ന സമയത്താണ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അദ്ദേഹം യാത്രയായത്. അങ്ങനെ പടച്ച റബ്ബിന്റെ സന്നിധിയിലെത്തിയതിനു ശേഷം അള്ളാഹു ആ മനുഷ്യന്റെ ഇബാദത്തുകളെ നോക്കാൻ വേണ്ടി മലക്കുകളെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ മലക്കുകളെ ആ മനുഷ്യന്റെ ഇബാദത്തുകളൊക്കെ നോക്കിയതിനു ശേഷം റബ്ബിനോട് പറഞ്ഞു, അള്ളാഹുവേ, അദ്ദേഹം ഒരിക്കലും ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം മോശമായിട്ടുള്ള ഒരു കാര്യവും ദുന്യവിയായ ജീവിതത്തിൽ ചെയ്തിട്ടില്ല, ഒരാളുടെയും കുറ്റവും കുറവും പറഞ്ഞിട്ടില്ല, അദ്ദേഹം അത്രയും പരിപൂർണമായി റബ്ബിനെ അനുസരിച്ചിരുന്ന മനുഷ്യനാണെന്നുള്ള റിസൾട്ടാണ് മലക്കുകൾ അള്ളാഹുവിന് കൊടുത്തത്. അങ്ങനെ അള്ളാഹു ഇത് കേട്ട ഉടനെ തന്നെ മലക്കുകളോട് പറഞ്ഞു, എങ്കിൽ എൻ്റെ റഹ്മത്ത് കൊണ്ട് അദ്ദേഹത്തിനെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടത്തിക്കോളൂ എന്നുള്ളത്. ഇത് കേട്ട ഉടനെ ഈ ആബിദായ ഈ മനുഷ്യൻ, നല്ല നല്ലവനായ ഈ മനുഷ്യൻ പടച്ച റബ്ബിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അള്ളാഹുവേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാതെ സദാസമയം നിന്റെ മുന്നിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച ഇബാദത്തെടുത്തു, ആരുടെയും ഒരു കുറ്റങ്ങളും കുറവുകളും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും നിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന സമയത്ത് നിന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ സ്വർഗത്തിലേക്ക് നീ പ്രവേശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് മലക്കുകളോട് പറഞ്ഞത്. ഞാൻ ഇത്രകാലം ചെയ്ത ഇബാദത്ത് നോക്കിയിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണ്, അതുകൊണ്ട് എൻ്റെ ഇബാദത്തിന്റെ ആ ഒരു പിന്നെ കണക്കെടുത്തുകൊണ്ട് റബ്ബെ എന്നെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൂടെ എന്ന് റബ്ബിനോട് അദ്ദേഹം ചോദിച്ചപ്പോൾ പടച്ച റബ്ബ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇല്ല, എൻ്റെ റഹ്മത്ത് കൊണ്ട് നിന്നെ സ്വർഗത്തിലേക്ക് കയറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, പടച്ച റബ്ബ് പറഞ്ഞത് മാത്രമേ കേട്ടിട്ടുള്ളൂ, സദാസമയം ഇബാദത്തിലായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും പടച്ച റബ്ബിനോട് പറഞ്ഞു, പടച്ചോനെ, എൻ്റെ ഇബാദത്തിന്റെ കണക്ക് നോക്കിയിട്ട് ഞാൻ നിനക്ക് ഒരു ഒരു മാറും കാണിക്കാതെ ഒരു തെറ്റും ചെയ്യാതെ ഇത്ര കാലം ഞാൻ ജീവിച്ചിട്ട് നിന്റെ മുന്നിൽ സുജൂദ് ചെയ്തിട്ട് ഇപ്പോഴും നിന്റെ റഹ്മത്തിന്റെ ആ ഒരു ഔദാര്യത്തിൽ എന്നെ കയറ്റുന്നതിന് പകരം എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഇബാദത്തുകൾ നോക്കിയിട്ട് പടച്ചവനെ എന്നെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞു, എന്നാ ശരി, നീ ചെയ്ത ഇബാദത്തും ഞാൻ നിനക്ക് ചെയ്ത റഹ്മത്തും നോക്കാമെന്ന് മലക്കുകളോട് പറഞ്ഞു.
അങ്ങനെ മലക്കുകളോട് അദ്ദേഹത്തിന്റെ ഇബാദത്തുകളൊക്കെ പരിശോധിക്കാൻ പറഞ്ഞു. അതിനുശേഷം പടച്ച റബ്ബ് മലക്കുകളോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരം, കിഡ്നി, ലിവർ, അങ്ങനെ ഒരുപാട് അനുഗ്രഹം അദ്ദേഹത്തിന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഞാൻ നൽകിയ ഒരു കണ്ണിന്റെ അനുഗ്രഹവും അദ്ദേഹം ചെയ്ത ഇബാദത്തും തമ്മിലൊന്ന് യോജിപ്പിക്കുവാൻ പറഞ്ഞപ്പോൾ മലക്കുകൾ പടച്ച റബ്ബിനോട് പറഞ്ഞു, അള്ളാഹുവേ, നീ അദ്ദേഹത്തിന് ചെയ്ത ആ കാ രണ്ട് കണ്ണുകളുണ്ടല്ലോ, അതിൽ ഒരു കണ്ണിന്റെ കാഴ്ചക്ക് പകരം വെക്കാൻ അദ്ദേഹം ഇത്രയും വർഷം ചെയ്ത ഇബാദത്തുകൾ പോരാ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അപ്പോഴാണ് യഥാർത്ഥം മനസ്സിലാക്കിയത്, യഥാർത്ഥ കാര്യം മനസ്സിലാക്കിയത്. നോക്കണം സുഹൃത്തുക്കളെ, ഏ ഒരു തെറ്റും ചെയ്യാതെ പത്തറുപത് എഴുപത് വർഷക്കാലം ജീവിച്ചിട്ട് ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് പോയി അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്തെടുത്ത് ജീവിച്ച മനുഷ്യന്റെ അവസ്ഥ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇബാദത്തിന്റെ പവർ നോക്കിയിട്ട് സ്വർഗത്തിൽ കയറ്റാൻ വേണ്ടി പറഞ്ഞപ്പോ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, വേണ്ട, എന്റെ കാരുണ്യം കൊണ്ട് എന്റെ റഹ്മത്ത് കൊണ്ട് നീ സ്വർഗത്തിൽ കയറിക്കോ എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ആ ഉത്തമ ഒരു ബോധം, അതായത് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇബാദത്തിന്റെ കണക്ക് നോക്കിയിട്ടാണ് സ്വർഗത്തിലേക്ക് കയറ്റാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ അത് പരിശോധിച്ച സമയത്ത് പടച്ച റബ്ബ് അദ്ദേഹത്തിന് നൽകിയ ഒരു കണ്ണിന്റെ കാഴ്ചക്ക് പകരം വെക്കാൻ ഒരു തെറ്റും ചെയ്യാതെ ജീവിതകാലം മുഴുവൻ പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്ത, ഖുർആൻ ഓതിയ, നോമ്പ് നോക്കിയ മനുഷ്യനാകുന്നില്ല എങ്കിൽ ജീവിതത്തിൽ കുറച്ച് സമയം മാത്രം തലകുത്തി മറിയുന്ന രീതിയിൽ നിസ്കാരവും അല്ലെങ്കിൽ മനസ്സ് പോയിട്ടുള്ള എന്തൊക്കെയോ ആരാധനയുമായിട്ട് നടക്കുന്ന നമ്മുടെ അവസ്ഥ എന്താണ്? അപ്പൊ എത്രമാത്രം റഹ്മത്താണ് പടച്ച റബ്ബ് നമ്മളോട് ചെയ്തിട്ടുള്ളത്, എത്ര വലിയ കാരുണ്യത്തിന്റെ ഉടമയാണ് പടച്ച റബ്ബ്. ആ കാരുണ്യത്തിൽ നിന്ന് ചോദിക്കുന്ന വളരെയധികം ശ്രേഷ്ഠമായ സമയങ്ങളാണ് ഇപ്പൊ ഈ കടന്നു പോകുന്നത്. അല്ലാഹുമ്മ റഹ്മിനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് പരിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ പത്തിലാണ് നമ്മളുള്ളത്. കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ ഒരുപാട് കവാടങ്ങൾ റബ്ബ് തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ദുന്യാവിലും അതുപോലെ തന്നെ ആഖിറത്തിലും രക്ഷപ്പെടണമെങ്കിൽ പടച്ച റബ്ബിന്റെ കാരുണ്യമല്ലാതെ നമ്മൾ ചെയ്തതൊന്നും ഇവിടെ ഒരു കാര്യമില്ല. കാര്യമില്ല എന്ന് പറഞ്ഞാൽ അത്രയും വലിയ അനുഗ്രഹമാണ് റബ്ബ് നമുക്ക് ചെയ്തിട്ടുള്ളത്. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും സ്വന്തം ശരീരത്തിൽ ഹാർട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കോടി ചെലവാക്കിയാലും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ ഹാർട്ടാവട്ടെ, ലിവറാവട്ടെ, കിഡ്നി ആവട്ടെ, കണ്ണുകളാവട്ടെ, എന്തുമാകട്ടെ, ഇനി ചെവിയുടെ ചെറിയൊരു കേൾവി ശക്തി പോലും നശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കേടുപറ്റിയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് നൽകിയ ആ പ്രകൃതപരമായിട്ടുള്ള കേൾവി ശക്തിയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ കോടികൾക്കാകുന്നില്ല എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യനോടും പടച്ച റബ്ബ് നൽകിയിരിക്കുന്ന കാരുണ്യം എത്രയാണ്.
അപ്പൊ ആ കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ കവാടം ഒരുപാട് ചോദിക്കേണ്ട, ഈ ദുന്യാവിലെ നമ്മുടെ ജോലിയാവട്ടെ, മക്കളാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭവനങ്ങളാവട്ടെ, വാഹനങ്ങളാവട്ടെ, സമ്പത്താവട്ടെ, എന്തിനും പടച്ച റബ്ബിന്റെ റഹ്മത്തില്ല എങ്കിൽ, കാരുണ്യമില്ല എങ്കിൽ അതുകൊണ്ടൊക്കെ പരീക്ഷണമായിരിക്കും. അള്ളാഹുവിന്റെ തൃപ്തിയും വേണം. അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇതാ ഈ പത്ത് വിട പറയാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അള്ളാഹു നമുക്കെല്ലാവർക്കും കാരുണ്യത്തിന്റെ തിരുനോട്ടം നൽകി ദുന്യാവിലും ആഖിറത്തിലും റബ്ബ് കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്ന് നൽകിക്കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ കഥ നമുക്കൊരു പാഠമാണ്. നമ്മൾ എപ്പോഴെങ്കിലും കുറച്ച് ഇബാദത്ത് ചെയ്യുമ്പോഴേക്കും ഞാൻ എന്തോ വലിയ സംഭവം ചെയ്തു, അല്ലെങ്കിൽ റമദാനിന് കുറച്ച് നോമ്പ് നോക്കുമ്പോഴേക്കും ഞാൻ ഭയങ്കരമായി എന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ട്. ഒരു രക്ഷയില്ല. എന്ത് തന്നെ തലകുത്തി മറിഞ്ഞാലും എന്ത് ചെയ്താലും പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കാതെ അള്ളാഹു നമുക്ക് കണ്ടറിഞ്ഞ് നൽകിയ അനുഗ്രഹം ഉണ്ടല്ലോ, റഹ്മത്തുണ്ടല്ലോ, അത് വല്ലാത്തൊരു സംഭവമാണ്. കാരുണ്യം എന്നുള്ളതാണ് മനുഷ്യന്റെ നിലനിൽപ്പ്. അതുപോലെ തന്നെ ഏതൊരു മതത്തിന്റെയും നിലനിൽപ്പ്. ആ കാരുണ്യത്തെ വിട്ടുകൊണ്ട് നമ്മൾ എത്ര വലിയ ലോകത്തിലൂടെ സഞ്ചരിച്ചാലും എത്ര വലിയ ആളായിട്ടുണ്ടെങ്കിലും ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ റഹ്മത്ത്, കാരുണ്യം അള്ളാഹു നമുക്ക് എല്ലാ സമയത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ കഥ ഈ റഹ്മത്തിന്റെ പത്തിൽ അല്ലെങ്കിൽ പരിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ പത്തിൽ പറഞ്ഞതിൽ ഒരുപാട് കാര്യ കാരണങ്ങളുണ്ട്. പരസ്പരം ദുആ ചെയ്യുക. ഇനി എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞ കഥ വിശ്വാസികൾക്കുള്ളതാണ്, വിശ്വാസം മനസ്സിലുള്ളവർക്കുള്ളതാണ്, ഇത് ഇതുമായി വിശ്വസിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. ഇനി ഈ കഥ കേട്ടിട്ട് ഇതിന്റെ പിറകെ കമന്റ്സ് കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാൻ മാന്യന്മാരായ വലിയ ബുദ്ധിയുള്ള, ബുദ്ധിയുടെ കേന്ദ്രങ്ങളാകുന്ന കുറേ ആളുകളുണ്ട്. അവരാണ് ഈ ലോകത്തെ ബുദ്ധിമാന്മാരെന്നെല്ലാം നടിച്ചിട്ട് അങ്ങനെ നടക്കങ്ങൾ നടന്നോളി. പക്ഷെ വിശ്വാസികളോട് പറയുന്ന കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ അവിടെ വലിയ ആളുകളാവാൻ വേണ്ടി ഇതിന്റെ അടിയിൽ വന്നിട്ടൊന്നും പറയണ്ട. ഏതെന്റെ ശ്രോതാക്കളിൽ ഒരുപാട് ആളുകൾ നല്ല മനുഷ്യന്മാർ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ കാംക്ഷിക്കുന്നവരുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എത്ര തന്നെയാണെങ്കിലും റബ്ബിന്റെ റഹ്മത്തുണ്ടെങ്കിലേ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും ഏത് തെമ്മാടികളും രക്ഷപ്പെടുള്ളൂ. അതല്ലാതെ എന്ത് തന്നെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. പടച്ച റബ്ബിന്റെ റഹ്മത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ മേഖലയിലും പടച്ച റബ്ബ് നമുക്ക് അനുഗ്രഹം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.